മോക്ഷം എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് മോക്ഷം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോവുക, നരകത്തിലേക്ക് പോകാതിരിക്കുക, ജീവിതത്തിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക, അങ്ങനെ പലതരത്തിലുള്ള ധാരണകളും മോക്ഷം എന്ന വാക്കുമായിട്ട് ചേർന്ന് പലരുടെയും മനസ്സിൽ ഉദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് അർത്ഥങ്ങൾ അതിനുണ്ട്. ഒന്ന് പാരമാർത്ഥികമായിട്ടുള്ള മോക്ഷം, അബ്സൊല്യൂട്ട് മോക്ഷം. രണ്ട് വ്യാവഹാരിക മോക്ഷം, റിലേറ്റീവായിട്ടുള്ള മോക്ഷം. പാരമാർത്ഥിക മോക്ഷം, വ്യാവഹാരിക മോക്ഷം. എന്താണ് പാരമാർത്ഥിക മോക്ഷം? പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വന്ന ജീവാത്മാവ് പരമാത്മാവിലേക്ക് പുനർജന്മമില്ലാത്ത വിധത്തിൽ തിരിച്ചു പോകുന്നതിനെയാണ് പാരമാർത്ഥിക മോക്ഷം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവാത്മാവ് വന്നത് പ്രപഞ്ചത്തിൽ നിന്ന് വന്നു, അത് തിരിച്ചു പോകുന്നു, പുനർജന്മമില്ലാത്ത വിധത്തിൽ തിരിച്ചു പോകുന്നു. അത് പാരമാർത്ഥിക മോക്ഷം. അതാണ് ഒരു വ്യക്തി ഹിന്ദു ജീവിതത്തിൽ പ്രാർത്ഥിക്കാറുള്ളത്. നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും രമണ മഹർഷിയും സ്വാമി വിവേകാനന്ദനും ശങ്കരാചാര്യരും രാമകൃഷ്ണ പരമഹംസരൊക്കെ പാരമാർത്ഥിക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിൽ അസ്പന്ദമാകണം. എൻ്റെ ആത്മാവ് നിന്നിൽ അലിഞ്ഞു ചേരണം. Individual soul getting dissolved in the cosmic soul. ജീവാത്മാവ് പരമാത്മാവിൽ അലിഞ്ഞു ചേരുന്നത്. Individual soul getting dissolved in the cosmic soul. അത് പാരമാർത്ഥിക മോക്ഷം. ഇനി വ്യാവഹാരിക മോക്ഷം എന്താണ്? ഒരാൾക്ക് കൊക്കക്കോള കുടിക്കണമെന്ന് തോന്നി, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്റ്റും ഇതെല്ലാം കഴിഞ്ഞ് ഇനി അത് കുടിക്കണ്ട എന്ന് തോന്നിയാൽ ആ കൊക്കക്കോളയോടുള്ള അയാളുടെ വിധേയത്വം, അയാളുടെ മോഹം, ആഗ്രഹം, അത് കഴിക്കണമെന്നുള്ള ഡിസയർ അതില്ലാതെയായി. മോഹസ്യ ക്ഷയം, ആഗ്രഹങ്ങളില്ലാതെയാവുന്നത്, ആ പർട്ടിക്കുലർ വിഷയത്തിലുള്ള ആഗ്രഹങ്ങളില്ലാതെയാവുന്നത് വ്യാവഹാരിക മോക്ഷം, റിലേറ്റീവ് മോക്ഷം. ചില കുട്ടികൾക്ക് ചോക്ലേറ്റിനോട് വലിയ താല്പര്യമുണ്ട്. കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അത് വേണ്ട, ഇനി അതെനിക്ക് വേണ്ട എന്ന കുട്ടിക്ക് സ്വമനസാലെ തോന്നുമ്പോഴാണ് ആ ചോക്ലേറ്റിനോടുള്ള ആഗ്രഹത്തിൽ നിന്ന് ആ കുട്ടി മോക്ഷം നേടി. വ്യാവഹാരിക മോക്ഷം, മോഹസ്യ ക്ഷയം മോക്ഷം. വളരെ സിമ്പിളാണ്. അപ്പൊ ഈ മോക്ഷം എന്ന വാക്ക് നിങ്ങൾ പഠിക്കണം, വളരെ സിമ്പിളാണ്. പാരമാർത്ഥിക മോക്ഷം എന്ന് പറയുന്നത് നമ്മുടെ ബ്രയൻ എൽ വൈസിന്റെ Many Lives Many Masters, Messages from the Masters എന്ന പുസ്തകമൊക്കെ നോക്കിയാൽ അറിയാൻ സാധിക്കും. The individual soul getting dissolved in the cosmic soul, അതാണ് അബ്സൊല്യൂട്ട് മോക്ഷം. അതുപോലെ ജീവിതത്തിൽ ഓരോ ഐറ്റത്തിനോട് നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന ലെവലിലേക്ക് സ്വമനസാലെ വരുമ്പോഴാണ് അത് വ്യാവഹാരിക മോക്ഷം. അപ്പോൾ മോക്ഷത്തിന്റെ രണ്ടർത്ഥം മനസ്സിലായല്ലോ. വളരെ സന്തോഷം. പ്രണാമം.